Noufa's Kitchen, the art of cooking.
Hi friends, ഇന്ന് നമുക്ക് ഒരു അടിപൊളി നാരങ്ങാവെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് കുക്കുംബർ സാങ്ക്രിയ എന്നുള്ള പേരിലാണ് മാഗസീനിൽ ഉണ്ടായിരുന്നത്. എനിക്ക് ഈ റെസിപ്പി മാഗസീനിൽ നിന്ന് കിട്ടിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്കൊരു പാത്രം എടുത്ത് അതിലോട്ട് രണ്ട് നാരങ്ങയുടെ നീരൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ട് പുതിനയിലൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ടേസ്റ്റ് നോക്കുക. മധുരോ ഉപ്പോ നാരങ്ങയുടെ നീരോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ടേസ്റ്റ് നോക്കി, എനിക്കിതിലൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കമ്പൈൻ ചെയ്യാം. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് എടുത്ത്, നമ്മൾ സെർവിങ് ഗ്ലാസ് എടുത്ത് അതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നാരങ്ങ ഒന്ന് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുക്കുംബർ ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ വെള്ള മിക്സ് ചെയ്ത് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാട്ടോ നമ്മുടെ ഒരു അടിപൊളി നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കുംബർ സാങ്ക്രിയ എന്നാണ് ഇതിന് പേര് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റിയത് നാരങ്ങ വെള്ളം എന്നാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you.